സിനിമ എന്നത് ഇത് വെറും ഒരു വിനോദോപാധിയല്ല, അതൊരു വികാരമാണ്. ചിലപ്പോ അതൊരു യുദ്ധവുമാണ്. സോഷ്യൽ മീഡിയയുടെ വരവോടെ വെള്ളിത്തിരയിലെ പോരാട്ടങ്ങൾ സൈബർ ഇടങ്ങളിലേക്ക് കൂടുമാറി എന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അടുത്തിടെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും സിനിമാ ഗ്രൂപ്പുകളിൽ ഉയർന്നു കേട്ട ഒരു തർക്കം അജിത്തിന്റെ മങ്കാത്ത, വിജയുടെ ഗില്ലി എന്നീ ചിത്രങ്ങളുടെ റീ റിലീസ് കളക്ഷനെ പറ്റിയായിരുന്നു. മങ്കാത്ത ആദ്യ ദിനം വാരിയ തുക ഗില്ലിയേക്കാൾ കൂടുതലാണെന്ന കണക്കുകൾ നിരത്തി അജിത് ആരാധകർ വിജയം ആഘോഷിക്കുമ്പോൾ അവരൊരു വലിയ യാഥാർത്ഥ്യത്തെ സൗകര്യപൂർവ്വം വിസ്മരിക്കുകയായിരുന്നു. സിനിമയെ സ്കോർ ബോർഡിലെ അക്കങ്ങൾ കൊണ്ട് മാത്രം അളക്കാൻ കഴിയില്ല എന്ന സത്യം. തമിഴ് മണ്ണെന്നും വീരാരാധനയുടെ വിളഭൂമിയാണ്. എം ജി ആർ ശിവാജി ഗണേശൻ കാലഘട്ടം മുതൽ രജനി കമൽ കാലഘട്ടം വരെ നീളുന്ന ആ പാരമ്പര്യം ഇന്ന് എത്തി നിൽക്കുന്നത് അജിത് കുമാർ, വിജയ് എന്നിവരിലാണ്. ഈ പോരാട്ടത്തിൽ സാക്ഷാൽ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനോ ഉലകനായകൻ കമൽ ഹാസനോ പോലും ചിലപ്പോൾ സ്ഥാനമില്ലാതെ പോകാറുണ്ട്. ആരാധകരുടെ മനസ്സിൽ ഒന്നുകിൽ അജിത്ത്, അല്ലെങ്കിൽ വിജയ്. ഈ രണ്ട് വ്യക്തിത്വങ്ങൾ, രണ്ട് ശൈലികൾ. അജിത്ത് തന്റെ ഓഫ് സ്ക്രീൻ പ്രഭാവം കൊണ്ട് ആരാധകരെ പിടിച്ചിരുത്തുമ്പോൾ വിജയ് തന്റെ സ്ക്രീൻ പ്രസൻസും നൃത്തവും അസാമാന്യമായ കുടുംബ പ്രേക്ഷക പിന്തുണയും കൊണ്ട് സാമ്രാജ്യം ഭരിക്കുകയാണ്. മങ്കാത്ത അതിന്റെ റീ റിലീസിന്റെ ആദ്യ ദിനം തമിഴ്നാട്ടിൽ ഏകദേശം മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ നേടിയപ്പോ, അതായത് ഗില്ലിയുടെ റെക്കോർഡ് മറികടന്നുവെങ്കിലും ആ കളക്ഷനിൽ മുപ്പത് കോടിയിലധികം നേടി ഗില്ലി ഇപ്പോഴും ബഹുദൂരം മുന്നിലാണ്. ഒരു സിനിമയുടെ വിജയം എന്നത് ആദ്യ ദിനത്തിലെ ഫാൻസ് ഷോയുടെ ആവേശം മാത്രമല്ല, മറിച്ച് ആഴ്ചകളോളം തിയേറ്ററിൽ ജനങ്ങളെ പിടിച്ചിരുത്താനുള്ള അതിന്റെ കരുത്തുകൂടിയാണ്. അവിടെയാണ് വിജയ് എന്ന നടന്റെ മിനിമം ഗ്യാരണ്ടി പ്രവർത്തിക്കുന്നത്. ഓൺലൈനിൽ ഹാഷ്ടാഗുകൾ ഉണ്ടാക്കി ബഹളം വെക്കുന്നവരല്ല ഒരു താരത്തിന്റെ യഥാർത്ഥ കരുത്ത്. ടിക്കറ്റ് കൗണ്ടറുകൾക്ക് മുന്നിൽ കുടുംബസമേതം നിശബ്ദമായി വരി നിൽക്കുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്. അവർക്ക് കണക്കുകളേക്കാൾ പ്രധാനം അവർ സ്നേഹിക്കുന്ന നടൻ നൽകുന്ന ആ ഒരു സന്തോഷമാണ്. വിജയിയെ അവഹേളിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്നത് ഈ ജനപിന്തുണ ഉള്ളതുകൊണ്ടാണ്. ഗില്ലി തിയേറ്ററുകളിൽ തിരിച്ചെത്തിയപ്പോൾ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും തിയേറ്ററുകൾ ഉത്സവപ്പറമ്പുകളായി മാറിയത് നാം കണ്ടതാണ്. രണ്ട് പതിറ്റാണ്ട് പഴക്കമുള്ള ഒരു സിനിമ കാണാൻ പുത്തൻ തലമുറ ഇടിച്ചു കയറുന്നുണ്ടെങ്കിൽ അത് ആ ചിത്രത്തോടുള്ള സ്നേഹം കൊണ്ടാണ്. വെറും കണക്ക് മാത്രമല്ല അതിലെ കാര്യം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിജയ് ഒരു അന്യഭാഷാ നടനോ ഗില്ലി എന്നത് ഒരു തർക്ക വിഷയമോ അല്ല. അത് മലയാളിയുടെ കൗമാര സ്മരണകളുടെ ഒരു ഭാഗമാണ്. അപ്പടി പോടെന്ന പാട്ടിന് തിയേറ്ററിൽ ചുവട് വെക്കാത്ത ഒരു മലയാളി സിനിമാ പ്രേമി പോലും ഇന്നത്തെ കാലത്ത് കാണില്ല. മങ്കാത്തയ്ക്ക് അജിത് ആരാധകർക്കിടയിൽ വലിയ സ്ഥാനമുണ്ടെങ്കിലും ഗില്ലി എന്നത് കേരളത്തിലൊരു കൾട്ട് പദവി നേടിയൊരു വികാരമാണ്. അതുകൊണ്ടാവും ഗില്ലിയുടെ ലൈഫ് ടൈം കളക്ഷന്റെ ഒരു വലിയ ഭാഗം കേരളത്തിൻ്റെതാണെന്ന് വിലയിരുത്തപ്പെടുന്നത്.
അജിത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു സാമ്രാജ്യമുണ്ട്. കഠിനാധ്വാനം കൊണ്ടും ലാളിത്യം കൊണ്ടും അദ്ദേഹം നേടിയെടുത്തതാണ് ആ സ്ഥാനം. മങ്കാത്തയിലെ വിനായക് മഹാദേവ് എന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ അജിത്ത് അവതരിപ്പിച്ച രീതി ഇന്നും അനുകരിക്കാനാവാത്തതാണ്. അത് അജിത്തിന്റെ മാത്രം മാസാണ്. സിനിമയെ ഒരു സ്കോർ ബോർഡായി മാത്രം കാണുന്നവർ സ്നേഹത്തെ ഓഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് അവിടെ. കണക്ക് പുസ്തകങ്ങൾക്കും ചാർട്ടുകൾക്കും മുകളിലാണ് ജനങ്ങളുടെ ആ കൂറ്. അജിത്തും വിജയും തമിഴ് സിനിമയുടെ രണ്ട് കണ്ണുകളാണ്. ഒരാളില്ലാതെ മറ്റൊരാൾക്ക് അവിടെ പൂർണ്ണതയില്ല. അവരുടെ പോരാട്ടങ്ങൾ തമിഴ് സിനിമയെ വളർത്തുകയാണ് ചെയ്യുന്നത്. മങ്കാത്തയുടെ റെക്കോർഡുകൾ ആ ചിത്രത്തിന്റെ വിജയം തന്നെയാണ്. എന്നാൽ ഗില്ലിയുടെ ആധിപത്യം ഒരു ചരിത്രവും. തർക്കങ്ങൾ സോഷ്യൽ മീഡിയയിൽ അവസാനിക്കട്ടെ. സിനിമയുടെ വിജയം അളക്കേണ്ടത് ആരാധകരുടെ ഹൃദയമിടിപ്പുകൾ കൊണ്ടാണ്, അല്ലാതെ എക്സൽ ഷീറ്റിലെ അക്കങ്ങൾ കൊണ്ടല്ല. നിങ്ങൾക്ക് മങ്കാത്തയാണോ ഗില്ലിയാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിക്കോ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഒപ്പം തന്നെ ഗെയിംസ് കളിച്ച് റിവാർഡ്സ് സ്വന്തമാക്കാനും ഉടൻ തന്നെ Fanbella ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.